ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം, ആത്മമിത്രം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 30-ാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവയ്ക്കെതിരെ ഒരു ജ്ഞാനവുമില്ല, ബുദ്ധിയുമില്ല, ആലോചനയുമില്ല. കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ ജ്ഞാനം മനുഷ്യബുദ്ധി കൊണ്ട് ഗ്രഹിക്കാവുന്നതിലും അപ്പുറമാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം 10-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. എത്രയോ ജ്ഞാനത്താൽ സമ്പൂർണമായാണ് ദൈവം ഈ തൻ്റെ സകല സൃഷ്ടിയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും ജ്ഞാനമില്ലാത്ത മനുഷ്യൻ ദൈവത്തിനെതിരെ തിരിയുകയാണ്. എന്തൊരു വ്യർത്ഥമായ അർത്ഥശൂന്യമായ കാര്യമാണിത്. കുതിരയെ യുദ്ധസമയത്തേക്ക് ചമയിക്കുവാനും പരിശീലിപ്പിക്കുവാനുമാകും, എന്നാൽ ജയം യഹോവയുടെ കൈവശമാണ് ഇരിക്കുന്നത്. അഗാധമായ ജ്ഞാനത്തിന്റെ ഉറവിടമായ ക്രിസ്തുവിനെ പിൻപറ്റുന്നതല്ലേ ഉത്തമമായ കാര്യം? അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഹാ ദൈവത്തിന്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. ഈ ദൈവത്തിനെതിരെ മനുഷ്യൻ മുഷ്ടി ചുരുട്ടിയാൽ, ആലോചന മെനഞ്ഞാൽ അത് ശാശ്വതമായി നിലനിൽക്കുന്ന ഒന്നല്ല. എന്തുകൊണ്ടും ദൈവിക ആലോചനയ്ക്ക് ചെവി കൊടുക്കുന്നതാണ് മനുഷ്യനുത്തമം. യഹോവയ്ക്കെതിരെ ജ്ഞാനവുമില്ല, ബുദ്ധിയുമില്ല, ആലോചനയുമില്ല. സർവജ്ഞാനിയും സർവശക്തനും സർവവ്യാപിയും അവിടുന്നാണ്. തന്നിൽ ആശ്രയിക്കുന്ന ഏവനും ജ്ഞാനം നേടുന്നു, വിവേകം സമ്പാദിക്കുന്നു. പ്രിയരെ, ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.